മഹാശിവരാത്രിയാണ്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ആലുവ മണപ്പുറം ഒരുങ്ങി. ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ പുലർച്ചെ കഴിഞ്ഞും തുടരും. ബലിതർപ്പണത്തിന് 116 ബലിത്തറകളാണ് മണപ്പുറത്ത് തയ്യാറാക്കിയിട്ടുള്ളത്.
mahashivratri ആഘോഷത്തിനായി ആലുവ മണപ്പുറത്തെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇന്ന് വൈകിട്ട് മുതൽ ആരംഭിക്കുന്ന ഭക്തജനപ്രവാഹം കുംഭത്തിലെ അമാവാസിയായ വ്യാഴാഴ്ചയും തുടരും. ഇന്ന് രാത്രി നടക്കുന്നത് ശിവരാത്രി ബലിയും വ്യാഴാഴ്ച രാവിലെ 8:30 മുതൽ നടക്കുന്നത് കുംഭത്തിലെ വാവുബലിയുമാണ്. മണപ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ രാത്രി 12-ന് ശിവരാത്രി വിളക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് ബലിതർപ്പണവും നടക്കും. ക്ഷേത്രകർമ്മങ്ങൾക്ക് മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബലിതർപ്പണത്തിന് 116 ബലിത്തറകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് ആഘോഷം. രാത്രി ഉറക്കമൊഴിക്കുന്നവർക്ക് ദേവസ്വം ബോർഡ് ലഘുഭക്ഷണം നൽകും.
തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ബാരിക്കേഡ് സംവിധാനം എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുള്ളതാണ്. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായ സഹകരണം ഇപ്രാവശ്യം ശിവരാത്രിക്കുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ബാരിക്കേഡുകളുണ്ട്. കൂടാതെ പുഴയിലേക്ക് ഇറങ്ങുന്നത് സംബന്ധിച്ച് അവിടെയും ബാരിക്കേഡുകൾ നമ്മൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്.
12 ഡിവൈഎസ്പിമാരും 30 SHOമാരും ഉൾപ്പെടെ 1500 പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് വിന്യസിച്ചിട്ടുണ്ട്. റൂറൽ SP doctor Vaibhav Saxena അവസാനവട്ട സുരക്ഷാ ഒരുക്കങ്ങളും വിലയിരുത്തി. കൊച്ചി മെട്രോയും ദക്ഷിണ റെയിൽവേയും KSRTCയും രാത്രി സ്പെഷ്യൽ സർവീസ് നടത്തും. ന്യൂസ് 18 കൊച്ചി.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, മഹാശിവരാത്രിയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങൾ നടക്കുന്നത് കേരളത്തിൽ ആലുവ മണപ്പുറത്താണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി? പൂർണ്ണ സജ്ജമായോ ആലുവ മണപ്പുറം?
ശ്രീജ, പൂർണ്ണസജ്ജം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ ഒരുക്കങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളും എല്ലാം തന്നെ വിലയിരുത്തലുകളുണ്ടായി. അത് പൂർണ്ണ സജ്ജമായിരിക്കുന്നു. ഏതാണ്ട് 7 ലക്ഷത്തോളം പേരെങ്കിലും വരുന്നു എന്നതാണ് ഇവരൊരു പ്രാഥമികമായി ഈ ഒരു സമയത്തിൽ, അതായത് ഇന്നും നാളെയും എല്ലാമായിട്ട് നടക്കുന്ന ഈ വാവുബലി പരിപാടികളിലേക്കെല്ലാം തന്നെ ഇത്രയും പേര് ഇവിടെ ഉൾക്കൊള്ളും എന്നത് തന്നെയാണ്. അങ്ങനെ ഒരു കണക്കാണ്, വന്നും പോയി ഇരിക്കുന്നവരൊരു കണക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു തയ്യാറെടുപ്പുകൾ ഇവിടെ ആവശ്യവുമാണ്. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ പെരിയാറിനോട് ചേർന്നുള്ള ഈ ഭാഗത്ത് ബലിത്തറകൾ ഇവിടെ 116 ബലിത്തറകളാണ് ഒരുക്കിയിരിക്കുന്നത്. ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഇവിടെ വരുന്നവർക്ക് വലിയ തിരക്കിലേക്ക് പോകാതെ കടന്നു പോവുക എന്നതാണ് ഇതുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ സാധാരണഗതിയിൽ ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ ശിവരാത്രിയിലേക്ക് കടക്കുക. അതിനുശേഷം ഈ ഈ ദിവസങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ബലിതർപ്പണ ചടങ്ങുകളുണ്ട്. അത് നാളെയും തന്നെ നീണ്ടു നിൽക്കും. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ബലിത്തറകളും കാര്യങ്ങളും എല്ലാം തന്നെ പൂർണ്ണമായിട്ടും തന്നെ സജ്ജമായിരിക്കുന്നു എന്നതാണ്. എല്ലാ വർഷവും എന്ന പോലെ തന്നെ ഈ വർഷവും വലിയ തിരക്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മണപ്പുറത്തെ മഹാദേവ ക്ഷേത്രത്തിൽ രാത്രി 12-ന് ശിവരാത്രി വിളക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്ര കർമ്മങ്ങൾക്ക് മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഇത് ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം ഈ സജ്ജീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇതിന്റെ ഒരു ക്രമീകരണം അല്ലെങ്കിൽ അതിന്റെ ഒരു വിശ്വാസം എന്നെല്ലാം തന്നെ പറയുന്നത് ഈ അമാവാസിയായ വ്യാഴാഴ്ചയും നാളെയും തന്നെ ഇത് തുടരുന്നു. ശിവരാത്രി ബലിയും പിറ്റേന്ന് വ്യാഴാഴ്ച രാവിലെ മുതൽ നടക്കുന്നത് കുംഭത്തിലെ വാവു ബലിയും എന്ന രീതിയിലാണ് വിശ്വാസികളുടെ ഒരു കണക്ക്. അങ്ങനെ ഈ ദിവസങ്ങളിലേക്ക് തന്നെ കൂടുതൽ പേർ, കൂടുതൽ ആളുകൾ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തും. അതിന്റെ തർപ്പണത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ എല്ലാം തന്നെ കടക്കുകയും ചെയ്യും. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് ആളുകളുടെ, വിശ്വാസികളുടെ വലിയ രീതിയിലുള്ള ഒരു കടന്നുവരവുണ്ട്. നമുക്ക് കാണാം. ഈ ബലിത്തറകളിലെല്ലാം തന്നെയും നിരവധി പേർ ഇവിടേക്ക് വരികയും പിതൃക്കൾക്ക് അവരുടെ ഒരു ഓർമ്മ പുതുക്കുകയും എല്ലാം തന്നെ ചെയ്ത് മടങ്ങുകയും ചെയ്യുന്നു. പെരിയാറിന്റെ ഈ തീരത്തെ പ്രത്യേക ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടേക്കുള്ള ഈ സ്നാനപ്പടവുകളിൽ അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസും അതോടൊപ്പം തന്നെ ഈ നാവികസേന മുങ്ങൽ വിദഗ്ധരുടെയും അടക്കം സേവന സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാകും. നാളെയെല്ലാം ഈ തിരക്ക് വളരെ കൂടുതൽ തന്നെയായിരിക്കും. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ തിരക്കിലേക്ക് എല്ലാം തന്നെ നീളുകയും ചെയ്യും. പ്രത്യേക സർവീസുകൾ, അത് മെട്രോ റെയിലായാലും KSRTC ആയാലും റെയിൽവേ ആയാലും ആലുവ കേന്ദ്രീകരിച്ച് കൂടുതൽ സർവീസുകൾ പുലർച്ചെയും അർദ്ധരാത്രി വരെയും എല്ലാം തന്നെ നീട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടേക്ക് എത്തുന്നവർക്ക് കൃത്യമായി മടങ്ങിപ്പോകുന്നതിനും കാര്യങ്ങൾക്കും വേണ്ടുള്ള ക്രമീകരണങ്ങളുണ്ട്. പോലീസിന് 1500 പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. റൂറൽ SP Vaibhav സക്സേനയുടെ നേതൃത്വത്തിൽ അത്തരമൊരു ക്രമീകരണങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. 12 DYSPമാരുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു സംഘം തന്നെ, വലിയൊരു സംഘം തന്നെയാണ് ഇവിടെയുള്ളത്. അങ്ങനെ വിപുലമായ രീതിയിലുള്ള ക്രമീകരണങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് അർദ്ധരാത്രിയോടെയാണ് ശിവരാത്രി ആഘോഷങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുക. അതിനുശേഷമാണ് ബലിതർപ്പണത്തിലേക്കെല്ലാം നീങ്ങുക. പക്ഷേ ഇപ്പോഴേ ഇവിടെ വലിയ തിരക്കിലേക്കും എല്ലാം തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. ഇവിടെയുള്ള ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ചടങ്ങുകൾക്ക്, പ്രാർത്ഥനയ്ക്ക് തൊഴുന്നതിന് വേണ്ടി എല്ലാം തന്നെ നല്ല തിരക്കിലേക്കെല്ലാം തന്നെ ഇപ്പോൾ തന്നെ ഈ ആലുവയും പരിസര പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ആലുവ മണപ്പുറത്തിന്റെ ഈ പ്രദേശങ്ങളും എല്ലാം തന്നെ മാറിയിരിക്കുന്നു എന്നതാണ്. അത് ഈ സമയം കഴിയുന്തോറും അത് ആ തിരക്കിലേക്ക്, കൂടുതൽ തിരക്കിലേക്കെല്ലാം തന്നെ ഇവിടെ ഈ പരിസരവും പ്രദേശങ്ങളും എല്ലാം തന്നെ മാറും. അതിനനുസരിച്ച് ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ക്രമീകരണങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും മറ്റു നേതൃത്വത്തിൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ല തിരക്കിലേക്ക്, ശിവരാത്രിയുടെ ആ ഒരു അനുഭവത്തിലേക്ക് ആലുവയും ആ പരിസര പ്രദേശങ്ങളും, പ്രത്യേകിച്ച് മണപ്പുറവും ഈ മഹാദേവ ക്ഷേത്ര പരിസരവും എല്ലാം തന്നെ മാറുന്നു, തിരക്കിലേക്ക് മുങ്ങുന്നു എന്നതാണ്. അവിസ്മരണീയമായ ഒരു അനുഭവത്തിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് ഓരോരുത്തരും സ്വയം ഒരുങ്ങുന്നു എന്നതാണ്. ശ്രീജ.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ആലുവ മഹാശിവരാത്രിക്കായി ആലുവ മണപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. പക്ഷേ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കുന്നത് ഇന്ന് അർദ്ധരാത്രി മുതലാണ്.